പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും കൃത്യമായി ശീതീകരിക്കാതെയും രാസവസ്തുക്കൾ തളിച്ചതുമായ മത്സ്യം ലോറികൾക്ക് പുറമെ ട്രെയിനുകളിലും വലിയ അളവിൽ കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തയാണ് വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ കൊല്ലം ജില്ലയിൽ വ്യാപകമായി ഇത്തരത്തിൽ ട്രെയിനുകളിലും ലോറികളിലും മത്സ്യങ്ങൾ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ ലോറികളിൽ കൊണ്ടുവരുന്ന മത്സ്യം വഴിനീളെ ഇറക്കി വിൽപ്പനയും ആരംഭിച്ചിട്ടുണ്ട്. അതിർത്തികളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്ക്വാഡുകൾ ഉണ്ടെങ്കിലും രാസവസ്തുക്കളുടെ സാന്നിധ്യവും പഴക്കവും അതിവേഗം നിർണ്ണയിക്കാനുള്ള സംവിധാനമില്ല. തൊടുമ്പോൾ കുഴിഞ്ഞാൽ മത്സ്യത്തിന് പഴക്കമുണ്ടെന്നർത്ഥം. കുഴിഞ്ഞ ശേഷം പൂർവ്വസ്ഥിതിയിലായാൽ പച്ച മത്സ്യമെന്ന് മനസ്സിലാക്കാം. ചെകിള ചുവന്നിരിക്കുന്നത് പച്ച മത്സ്യമാണ്. കാപ്പിപ്പൊടി നിറമാണെങ്കിൽ ചീഞ്ഞതാണെന്നർത്ഥം. കറുത്തതെങ്കിൽ വളരെ പഴക്കം ചെന്നതാണെന്നും മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ വാങ്ങിക്കഴിക്കുന്നവർക്ക് വയറിളക്കം, ഛർദി തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകും. ട്രോളിംഗ് നിരോധന സമയത്ത് ആഭ്യന്തര മത്സ്യലഭ്യത കുറഞ്ഞ സാഹചര്യത്തിലും കൊല്ലം, തൃശൂർ ജില്ലകളുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം മത്സ്യങ്ങൾ വ്യാപകമായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയിരുന്നു. നീണ്ടകര, വാടി മത്സ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് കച്ചവടം നടന്നിരുന്നത്. ഇവ കഴിച്ച് നിരവധി ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കർശന പരിശോധന ആരംഭിച്ചു. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.